ഈ പ്രശ്നത്തിൽ ഈ ആക്രമിക്കപ്പെട്ട സ്ത്രീയോടൊപ്പം നിന്ന ആളുകൾ, മാധ്യമങ്ങളും ഫെമിനിസ്റ്റുകളും രാഷ്ട്രീയക്കാരും ഇപ്പോൾ പ്രതികരിക്കുന്നവരുമൊക്കെ അവരൊന്നും ബോബി ചെമ്മണ്ണൂരിനെ തൊടുന്നില്ല എന്നാണ് ആക്ഷേപം.
നടക്കുന്നത്.
ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു പരാതി കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ആ വീഡിയോയിൽ ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ ആർക്കാണ് വിഷമം ശ്രീ ജയശങ്കർ? കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുക്കില്ലേ? കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ ഏറ്റെടുക്കില്ലേ ഇയാളുടെ ഭാഷയിൽ? കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഏറ്റെടുക്കില്ലേ?
ഏറ്റെടുക്കേണ്ടതാണ്, മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ, DYFI, AIYF, Youth Congress, Yuva Morcha അടക്കമുള്ള സംഘടനകൾ ഏറ്റെടുക്കേണ്ടതാണ്.
പക്ഷെ ഒരു പരാതിക്കാരി വേണ്ടേ? ആളെ കണ്ടെത്തണ്ടേ? സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെ പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ എന്ത് കേസ് ആർക്കാണ് എടുക്കാൻ കഴിയുക? എന്ത് വാർത്തയാണ് സംപ്രേഷണം ചെയ്യാനാവുക? അതാണ് ന്യായീകരണത്തിന് കണ്ടെത്തുന്നത്.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല.
അത് ഏറ്റെടുത്തിട്ടുണ്ട് ഒരു സംഘം ആളുകൾ.
ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിനും അത് ചെയ്യാൻ കഴിയുകയില്ല. പരാതിക്കാരി ഉണ്ടാകണം, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഇന്ന ആളാണ് എന്നെങ്കിലും അറിയണം. പരാതിക്കാരി ഇല്ലെങ്കിലും വേണമെങ്കിൽ ഏറ്റെടുക്കാം
ചോദിക്കുന്നത് നിങ്ങൾക്ക് സംപ്രേഷണം ചെയ്തുകൂടെ? ഇപ്പോൾ ഈ സിദ്ദിഖിനെ ഏറ്റെടുത്തുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുക, നിങ്ങൾക്ക് ഏറ്റെടുത്തുകൂടെ? നിങ്ങൾക്ക് ആ വീഡിയോ സംപ്രേഷണം ചെയ്തുകൂടെ? പരാതിക്കാരിയില്ലാത്ത ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോ സംപ്രേഷണം ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക അഡ്വക്കേറ്റ് ജയശങ്കർ?
തീർച്ചയായിട്ടും. പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് കോടതിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുകയില്ല. ഏതാണ്ട് നമ്മുടെ മംഗളത്തിന്റെ അജിത് കുമാറിന് പറ്റിയ പോലത്തെ ഒരു ദുരനുഭവമായിരിക്കും. മാധ്യമപ്രവർത്തകരെ കൈവിലങ്ങണിയിച്ചതും കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ്, പുതുമയുള്ള സംഭവമാണ്. ഇതിനുമുമ്പ് ഈ പോക്കറ്റടി കേസിലെ പ്രതികളെയാണ് സാധാരണ കൈവിലങ്ങണിയിച്ച് കൊണ്ടുപോകാറുള്ളത്. മാധ്യമപ്രവർത്തകരെ കയ്യാമം വെച്ച് നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു, അവരെ കോടതിയിൽ കയറ്റി നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു.
പക്ഷെ എന്തായാലും
അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാലമാണ്.
തീർച്ചയായും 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 ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വെല്ലുവിളിക്കുന്ന സുഹൃത്തുക്കളോട് ഇത്രയേ പറയാനുള്ളൂ.
അപ്പൊ ആ ഒരു ഘട്ടത്തിലേക്ക് പോയേക്കാം.
ഈ സ്ത്രീക്ക് പരാതി ഉണ്ടെങ്കിൽ, ഈ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, ലോകത്തെവിടെയെങ്കിലും ഇവർ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാനും ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അറസ്റ്റിലാവും വരെ തുടർച്ചയായി ചർച്ച ചെയ്യാനും ഉത്തരവാദിത്വമുള്ള മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അതുകൊണ്ട് വെല്ലുവിളി ഈ അവിടെയും ഇവിടെയും ഇരുന്നാവരുത്, വസ്തുതകൾ നിരത്തിയാവണം.